റീൽസ് ചിത്രീകരിക്കുന്നതിനിടയിൽ മുന്നൂറടി താഴ്ചയുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് വീണ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർക്ക് ദാരുണാന്ത്യം. ഇൻഫ്ലുവൻസറും ട്രാവൽ വ്ലോഗറുമായ മുംബൈ സ്വദേശി ആൻവി കാംദാറാണ് വെള്ളച്ചാട്ടത്തിൽ വീണ് മരിച്ചത്. ആൻവിക്ക് ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതോടെയായിരുന്നു അപകടമുണ്ടായത്. മഹാരാഷ്ട്രയിലെ റായ്ഗഡിലുള്ള കുംഭ വെള്ളച്ചാട്ടത്തിന്റെ റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ കാൽ തെന്നി ആൻവി മുന്നൂറടി താഴ്ചയുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് വീഴുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഏഴ് സുഹൃത്തുക്കൾക്കൊപ്പം ചൊവ്വാഴ്ചയാണ് ആൻവി വെള്ളച്ചാട്ടം കാണാനെത്തിയത്. രാവിലെ പത്ത് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകർ ആറു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആൻവിയെ പുറത്തെത്തിച്ചത്. അപകടം നടന്നയുടനെ രക്ഷാപ്രവർത്തകർ എത്തിയിരുന്നു. കനത്ത മഴയും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായിരുന്നു. മുന്നൂറടി താഴ്ചയിലേക്ക് വീണ ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിയെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൺസൂൺ ടൂറിസത്തിന്റെ ഭാഗമായി നിരവധി വ്ലോഗുകളും റീലുകളുമാണ് ആൻവി ചെയ്തിരുന്നത്. ഇതിന്റെ ഭാഗമായാണ് സഹ്യാദ്രി മലനിരകളിൽപ്പെട്ട കുംഭ വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യങ്ങൾ എടുക്കാൻ ആൻവി എത്തിയത്. ആൻവിയുടെ മരണത്തോടെ ആ മേഖലയിലേക്കുള്ള പ്രവേശനം ജില്ലാ ഭരണകൂടം നിയന്ത്രിച്ചിരിക്കുകയാണ്. മുംബൈയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ ആൻവി ഇൻസ്റ്റഗ്രാമിൽ രണ്ടര ലക്ഷത്തിലേറെ ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസറാണ്. ട്രാവൽ ബ്ലോഗിലൂടെയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയായത്. I T technology consulting കമ്പനിയിലും ആൻവി ജോലി ചെയ്തിരുന്നു. യാത്രകളുടെ വീഡിയോകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. ട്രാവൽ ഡിറ്റക്റ്റീവ് എന്നാണ് സമൂഹ മാധ്യമത്തിൽ ആൻവി സ്വയം വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഇത്തരത്തിൽ സ്വജീവൻ പോലും നോക്കാതെ അപകടകരമായ രീതിയിൽ റീൽസ് ചിത്രീകരിക്കുന്നതും അപകടങ്ങൾ സംഭവിക്കുന്നതും പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ മാസം റീൽസ് എടുക്കാനായി കെട്ടിടത്തിൽ തൂങ്ങിക്കിടന്ന അഭ്യാസ പ്രകടനം നടത്തിയ പെൺകുട്ടിക്കും ഒപ്പമുണ്ടായിരുന്ന നാലു പേർക്കുമെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ബഹുനില കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഒറ്റ കൈയിൽ തൂങ്ങിയാടി ദൃശ്യമെടുക്കുന്ന പൂനെ സ്വദേശിയായ പെൺകുട്ടിയുടെ ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. അപകടകരമായ പ്രവൃത്തി ചെയ്തെന്ന വകുപ്പ് ചുമത്തിയാണ് അന്ന് പോലീസ് കേസെടുത്തത്. ദൃശ്യങ്ങൾ പ്രചരിച്ചതിനെ തുടർന്ന് ഇവർക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യവും ഉയർന്നു വന്നിരുന്നു. പോലീസിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ അന്ന് പോസ്റ്റുകൾ പങ്കുവച്ചത്. മാത്രമല്ല, കഴിഞ്ഞ മാസം തന്നെ റീൽസ് ചിത്രീകരിക്കാനായി മഹീന്ദ്ര ഥാർ എസ് യു വിയുമായി കടലിലിറങ്ങിയ യുവാക്കൾക്ക് കിട്ടിയത് എട്ടിന്റെ പണിയായിരുന്നു. ചിത്രീകരണത്തിനിടെ വാഹനം കടലിൽ കുടുങ്ങുകയും നാട്ടുകാരുടെ സഹായത്തോടെ ഏറെ പണിപ്പെട്ട് വാഹനങ്ങൾ കരക്കെത്തിക്കുകയും ചെയ്തു. ഗുജറാത്തിലെ മുദ്ര ബീച്ചിലാണ് സംഭവം നടന്നത്. കടൽ ക്ഷോഭിച്ചു നിൽക്കുന്ന സമയത്തായിരുന്നു യുവാക്കളുടെ ആ സാഹസികത. സംഭവം അറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പൊതുസ്ഥലത്ത് മോശമായി പെരുമാറിയെന്നാരോപിച്ചും രണ്ടു പേർക്കെതിരെ അന്ന് കേസെടുക്കുകയും ചെയ്തു.